ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ കഥയിൽ സുജാത എല്ലാവരോടുമായിട്ട് പറയുന്നുണ്ട്, എൻ്റെ മകനാണെങ്കിൽ എല്ലാവരുടെ കാര്യവും ശ്രദ്ധിക്കും, അവൻ്റെ കാര്യം പോലെ തന്നെയാണ് കാണുന്നതെന്നൊക്കെ പറയുന്നു. ശരവണൻ അപ്പോൾ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, മകന്റെ സ്വഭാവം കുറച്ച് കഴിയുമ്പോൾ മനസ്സിലാകുമെന്നൊക്കെ. ജ്യോതിമോൾ ചോദിക്കുന്നുണ്ട് ചേച്ചി എവിടെയെന്ന്. അച്ഛനപ്പോൾ പറയുന്നുണ്ട് അവൾ റെഡിയാകുകയാണെന്ന്. സുജാതയും മോളും കൂടെ അപ്പോൾ നിത്യയുടെ അടുത്തേക്ക് പോകുന്നു. സുജാതയും മകളും നിത്യയുടെ അടുത്തേക്ക് ചെല്ലുന്നു. നിത്യയ്ക്കാണെങ്കിൽ അമ്മയെ കാണുമ്പോൾ ഒരുപാട് സന്തോഷമാകുന്നു. സുജാത അപ്പോൾ ചോദിക്കുന്നുണ്ട്, മോൾ ആഭരണമൊന്നും ഇട്ടില്ലല്ലോ എന്ന്. അപ്പോൾ നിത്യ പറയുന്നുണ്ട് ഇനിയുമാണ് ഇടാൻ പോകുന്നതെന്ന്. സുജാത അപ്പോൾ പറയുന്നുണ്ട് ഞാൻ മോളെ റെഡിയാക്കാമെന്നൊക്കെ. അപ്പോൾ അവിടെ നിന്നൊരു ചേച്ചി പറയുന്നുണ്ട്, ഇതുപോലെ ഒരു അമ്മായിയമ്മയെ കിട്ടുകയാണെങ്കിൽ ഇനിയും ഞങ്ങൾ വിവാഹം കഴിക്കാമെന്നൊക്കെ പറയുകയായിരുന്നെന്ന്. സുജാത അപ്പോൾ പേര് ചോദിക്കുന്നുണ്ട്. ആ സ്ത്രീ വനജ എന്ന് പറയുന്നു. സുജാത അപ്പോൾ പറയുന്നുണ്ട് ഒരു വഴിയുമില്ല, എനിക്കൊരേ ഒരു ആൺകുട്ടിയേ ഉള്ളെന്നൊക്കെ പറയുന്നു. അത് കേൾക്കുമ്പോൾ അവിടെയുള്ളവരെല്ലാം ചിരിക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് ഹരിയാണ്. ഹരിയാണെങ്കിൽ കണ്ണാടിയുടെ മുന്നിൽ പോയിട്ട് റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. ഹരി സ്വയം പറയുന്നുണ്ട്, ഇന്ന് എനിക്ക് എൻ്റെ പെണ്ണിനെ കാണാൻ പറ്റുമെന്നൊക്കെ, ഞാൻ ആദ്യമായിട്ടാണ് കാണാൻ പോകുന്നതെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അതിനുശേഷം റെഡിയായിട്ട് വെളിയിലേക്ക് വരുമ്പോൾ കൂട്ടുകാരൻ വെയിറ്റ് ചെയ്യുന്നു. കൂട്ടുകാരൻ പറയുന്നുണ്ട്, പതിവിലും കൂടുതൽ ഇന്ന് ഒരുപാട് സമയമെടുത്തല്ലോ ഒരുങ്ങാനെന്നൊക്കെ. ആദ്യം നമ്മൾ ടീച്ചറിന്റെ വീട്ടിലേക്കാണ് പോകേണ്ടത്. അവിടെ നിന്ന് നിത്യയുടെ ഡീറ്റെയിൽസ് ഒക്കെ കളക്ട് ചെയ്തിട്ട് വേണം വീട് അന്വേഷിച്ച് പോകാനെന്നൊക്കെ പറയുന്നു. പെട്ടെന്ന് അമ്മാവനാണെങ്കിൽ ഹരി എന്ന് പറഞ്ഞ് ബഹളം വെക്കുന്നുണ്ട്. അപ്പോഴേക്കും ഹരിയും കൂട്ടുകാരനും വീട്ടിലേക്ക് ഓടിച്ചെല്ലുന്നു. അമ്മാവൻ പറയുന്നുണ്ട് മുത്തശ്ശിക്ക് അനക്കമില്ല, സംസാരിക്കുന്നില്ല എന്നൊക്കെ. ഹരിയും മുത്തശ്ശി മുത്തശ്ശി എന്ന് വിളിക്കുന്നുണ്ട്. ഹരി കയ്യിലെ പൾസ് പിടിച്ചു നോക്കുമ്പോൾ ഹരിക്ക് മനസ്സിലാകുന്നുണ്ട് മുത്തശ്ശി പോയെന്ന്. ഹരി മുത്തശ്ശിയെ കെട്ടിപ്പിടിച്ച് കരയുന്നു. ശേഷം കാണിക്കുന്നത് നിത്യയുടെ വീട്ടിലേക്ക് പൂജാരി വരുന്നുണ്ട് ചടങ്ങൊക്കെ നടത്താൻ വേണ്ടി. ചടങ്ങിനെല്ലാം സമയമായിട്ട് വരുന്നുണ്ട്. ആ സമയത്ത് ശരവണൻ വിചാരിക്കുന്നുണ്ട് ഈ പയ്യൻ എവിടെ പോയി കിടക്കുകയാണെന്നൊക്കെ. നിത്യ റെഡിയാക്കിയതിന് ശേഷം ചടങ്ങ് നടക്കുന്ന സ്ഥലത്തേക്ക് കൂട്ടിയിട്ട് വരുന്നു. സുജാത ശരവണനോട് ചോദിക്കുന്നുണ്ട്, ഇതുവരെ ജീവൻ വന്നില്ലല്ലോ എന്തി എന്നൊക്കെ ചോദിക്കുന്നു. ശരവണൻ അപ്പോൾ പറയുന്നുണ്ട് ഞാനും വിളിക്കുന്നുണ്ട് പക്ഷെ കിട്ടുന്നില്ല എന്നൊക്കെ പറയുന്നു. പൂജാരി പറയുന്നു മുഹൂർത്തത്തിന് സമയമായെന്ന്. രഘു അപ്പോൾ ഉടനെ തന്നെ ശരവണനോട് ചോദിക്കുന്നുണ്ട്. ശരവണൻ അപ്പോൾ പറയുന്നുണ്ട് ജീവനെ വിളിച്ചിട്ട് കിട്ടുന്നില്ല എന്ന്. സുജാതയ്ക്കും ടെൻഷൻ ആകുന്നുണ്ട്, ഇനി നമ്മൾ എന്ത് ചെയ്യുമെന്നൊക്കെ പറഞ്ഞിട്ട്. രഘു അപ്പോൾ പറയുന്നുണ്ട് ഞാൻ എല്ലാവരോടും സംസാരിക്കാമെന്നൊക്കെ. രഘു വന്നിട്ട് പറയുന്നുണ്ട് അവൻ ഹോസ്പിറ്റലിലാണ്, അവൻ കൊണ്ടുപോയ ആൾക്ക് കുറച്ച് സീരിയസ് ആണ്, വേറെ ആരുമില്ല, ജീവൻ മാത്രമേ ഉള്ളൂ, അവൻ സമയമാകുമ്പോഴേക്കും വരുമെന്നൊക്കെ പറയുന്നു. പ്രസിഡന്റ് അപ്പോൾ പറയുന്നുണ്ട് പണ്ടൊക്കെ ഈ ആചാരങ്ങളൊക്കെ കാരണവർ തന്നെയാണ് ചെയ്യുന്നത്, ചെറുക്കനും പെണ്ണും ഒന്നും വേണ്ടായിരുന്നു എന്നൊക്കെ പറയുന്നു. രഘു അപ്പോൾ പറയുന്നുണ്ട് മുഹൂർത്തത്തിന് മുമ്പ് തന്നെ ചടങ്ങുകൾ തുടങ്ങട്ടെ എന്നൊക്കെ. മോതിരം ഇടുന്ന സമയത്തേക്ക് ജീവൻ വരുമെന്ന് പറയുന്നു. നിത്യയുടെ അച്ഛനപ്പോൾ ചോദിക്കുന്നുണ്ട് അതിനെന്താണ് ഉറപ്പുള്ളതെന്ന്. സുജാത അപ്പോൾ പറയുന്നുണ്ട് ദൈവത്തിന്റെ ഉറപ്പുണ്ടെന്ന്.
ചടങ്ങൊക്കെ തുടങ്ങുന്നു. രണ്ടുപേരും തമ്മിൽ ജാതകം മാറാമെന്ന് പറയുമ്പോൾ പെട്ടെന്ന് ജീവൻ അവിടേക്ക് വരുന്നുണ്ട്. ജീവൻ പറയുന്നുണ്ട് ജാതകമൊക്കെ മാറാൻ വരട്ടെ എന്ന്. ജീവൻ നിത്യയോട് സംസാരിച്ചുകൊണ്ടിരുന്ന ആ പയ്യനെ കൂട്ടിയിട്ടാണ് വരുന്നത്. ജീവൻ പറയുന്നുണ്ട് ഇവന്റെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കിയിട്ട് മതി ഞാൻ വിവാഹം കഴിക്കണോ വേണ്ടയോ എന്നൊക്കെ തീരുമാനിക്കാനെന്ന് പറയുന്നു. ജീവൻ പറയുന്നുണ്ട് അന്ന് സർപ്പക്കള പൂജ നടന്ന സമയത്ത് ഈ പയ്യനുമായിട്ട് നിത്യ സംസാരിക്കുന്നത് ഞാൻ കണ്ടതാണ്. അന്ന് എല്ലാവരെയും കൂട്ടിയിട്ട് വന്നത് ഇത് കാണിക്കാനാണെന്നൊക്കെ പറയുന്നു. അതിനുശേഷം ഒരു ദിവസം ഞാൻ മൊബൈലിൽ വീഡിയോ എടുത്തില്ല, അതും ഇവർ രണ്ടുപേരും തമ്മിൽ നല്ല സ്നേഹത്തോടെ സംസാരിക്കുന്നതും ഒരുപാട് ക്ലോസ് ആയിട്ട് നിൽക്കുന്നതുമൊക്കെ ഞാൻ കണ്ടു. അതായിരുന്നു വീഡിയോയിലെന്നൊക്കെ പറയുന്നു. നിത്യയ്ക്ക് ഈ ചെറുപ്പക്കാരനുമായിട്ട് എന്ത് ബന്ധമാണെന്ന് ജീവൻ ചോദിക്കുന്നു. അമ്മയും അച്ഛൻ തന്നെ ഇതിപ്പോ തന്നെ ചോദിക്കണമെന്നൊക്കെ പറയുന്നു. രഘുവും സുജാതയും അപ്പോൾ ചോദിക്കുന്നുണ്ട് ഈ പയ്യൻ ആരാണെന്ന്. സുജാതാമ്മ നിത്യയുടെ അച്ഛനോടും ചോദിക്കുന്നുണ്ട് ഈ പയ്യൻ ആരാണെന്ന്. എല്ലാരും ചോദിക്കുന്നത് കേട്ടിട്ട് നിത്യയുടെ അച്ഛനും നിത്യയും വിഷമത്തിലാകുന്നു.
ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.